വെങ്ങര കസ്തൂർബ സ്മാരക വായനശാലയുടെയും സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിച്ചു. വെങ്ങര ഹിന്ദു എൽ.പി. സ്കൂളിൽ നടത്തിയ രാമായണം പ്രശ്നോത്തരി മാടായി പഞ്ചായത്ത് അംഗം കൊക്കോപ്രവൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴായി പണ്ട് കാലങ്ങളിലുള്ള നമ്മുടെ വീടുകളിലും രാമായണം വായന എന്ന് പറയുന്നത് ഒരു അനുഷ്ഠാനമായി കൊണ്ടു നടന്നിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ തലമുറയുടെ കാലം വരുമ്പോൾ ആ രാമായണം വായന അന്യം നിന്ന് പോകുമോ എന്നുള്ളൊരു സംശയം ജനിച്ചപ്പോൾ ഇത്തരത്തിലുള്ള കൂട്ടായ്മ, സീനിയർ സിറ്റിസൺ ഫോറം കസ്തൂർബ വായനശാലയുടെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ഇതിനെയൊക്കെ പുനർജനിപ്പിക്കുവാനുള്ള ശ്രമം നടത്തി കാണുമ്പോൾ ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവും തോന്നുകയാണ്.
വി.രാമൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ടി.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ രാമായണം പ്രശ്നോത്തരി നയിച്ചു.
സീനിയർ സിറ്റിസൺ ഫോറം രാമായണ മാസാചരണം 2-3 വർഷങ്ങളായി നടത്തി വരുന്നു. കാലാകാലങ്ങളിലായി കുട്ടികൾക്കായി ക്വിസ് മത്സരവും പാരായണ മത്സരവും നടത്തി വരുന്നുണ്ട്. പ്രത്യേകിച്ച് എൽ.പി. ക്ലാസ്സുകൾക്ക് പ്രത്യേകിച്ചും യു.പി, ഹൈസ്കൂൾ വിഭാഗത്തിന് പ്രത്യേകിച്ചുമാണ് ക്വിസ് മത്സരം നടത്തി വരുന്നത്. വിദ്യാലയങ്ങളിൽ പഴയ കാലത്തെ പോലെ രാമായണത്തിന് പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ കുഞ്ഞുങ്ങളുടെ പുരാണ അറിവിനും നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ അറിവിനും സഹായിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എം.വി. ഗംഗാധരൻ, സി.നാരായണൻ, കെ.കുമാരൻ, വി.ധനഞ്ജയൻ, പി.ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.